നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഖത്തറിന്റെ പരമാധികാരത്തിന്മേൽ Israel നടത്തിയ കടന്നാക്രമണത്തിൽ പ്രതിഷേധിക്കാനായി അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടി സെപ്റ്റംബർ 15-ന് ദോഹയിൽ ചേരുന്നു. രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനവും അധികാരത്തിനുമേലുള്ള കടന്നുകയറ്റവും അനുവദിക്കരുതെന്ന് അറബ് ഇസ്ലാമിക് വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചൂണ്ടിക്കാട്ടി. സമാധാനവും സുസ്ഥിരതയും ഉറപ്പാക്കാൻ അടിയന്തര നടപടികൾ ആവശ്യമാണെന്നും യോഗത്തിൽ ചർച്ച ചെയ്തു. സംയുക്ത പ്രമേയം രൂപീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ചതായും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ദോഹയിലെ Israel ആക്രമണത്തെ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani രാഷ്ട്രഭീകരതയുടെ ഗുരുതരമായ വർധനവാണെന്ന് അപലപിച്ചു. Israel ഇന്റെ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനവും പ്രാദേശിക സമാധാനത്തിന് ഭീഷണിയുമാണെന്ന് അബ്ദുൾ റഹ്മാൻ ബിൻ ജാസിം അൽത്താനി കൂട്ടിച്ചേർത്തു. ഈ ആക്രമണം മധ്യസ്ഥതയുടെ തത്വത്തിന് നേരെയുള്ള ആക്രമണമാണെന്നും ഈജിപ്തിനും അമേരിക്കയ്ക്കുമൊപ്പം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഖത്തറും തുടരുമെന്നും അബ്ദുൾ റഹ്മാൻ ബിൻ ജാസിം അൽത്താനി സ്ഥിരീകരിച്ചു. അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടിയുടെ തയ്യാറെടുപ്പ് യോഗത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് നിർണായക തീരുമാനം. ഖത്തർ പൗരന്മാരുടെ മരണത്തിന് കാരണമായ ആക്രമണം അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെ ചട്ടലംഘനവുമാണെന്ന് അദ്ദേഹം പറയുന്നു. സമാധാനപരമായ പരിഹാരങ്ങൾ നിരസിക്കുന്ന Israel സർക്കാരിനെതിരെയുള്ള നിലപാടും തുറന്നുകാട്ടി. അന്താരാഷ്ട്ര നിയമത്തിൽ അനുവദനീയമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ഖത്തർ തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കുമെന്നും അബ്ദുറഹ്മാൻ ബിൻ ജാസിം അൽത്താനി വ്യക്തമാക്കി. ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് Arab League secretary general Ahmed Aboul Gheit രംഗത്തുവെത്തിയിട്ടുണ്ട്. എന്നാൽ യുദ്ധം വ്യാപിപ്പിക്കാനും മേഖലയെ അസ്ഥിരപ്പെടുത്താനുമുള്ള ആക്രമണമാണ് ഇതെന്ന് Operations Advisory Council Secretary General Hissein Brahim Taha മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. UAE President Sheikh Mohammed bin Zayed Al Nahyan, Jordan കിരീടാവകാശി, സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തുടങ്ങിയവർ ഖത്തറിന് പിന്തുണ അറിയിച്ചു. ഖത്തറിലെ ഹമാസ് കേന്ദ്രങ്ങളിൽ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് Israel ആക്രമണം അഴിച്ചുവിട്ടത്. സെപ്റ്റംബർ 9-ന് പകലുണ്ടായ ആക്രമണത്തിൽ ഖത്തർ സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥനുൾപ്പെടെ 6 പേരാണ് കൊല്ലപ്പെട്ടത്. ഖത്തറിന് പുറകെ യമനിലും Israel ആക്രമണം നടത്തിയിരുന്നു. തലസ്ഥാന നഗരമായ സനായിലാണ് Israel ബോംബാക്രമണം നടത്തിയത്. ഹൂതി കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ 35 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന പലസ്തീനികളെ കുടിയൊഴിപ്പിക്കാൻ വീടുകളും കെട്ടിടങ്ങളും തകർക്കുന്നത് തുടരുമെന്നാണ് Israel പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലെ സെപ്റ്റംബർ 14-ന് 30 പാർപ്പിട സമുച്ചയങ്ങൾ Israel ബോംബാക്രമണത്തിൽ തകർന്നു വീണു. ആക്രമണം 48 പേരുടെ ജീവനെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്നലെ 2 പേരാണ് പട്ടിണി മൂലവും മരിച്ചത്. ഇതോടെ പട്ടിണി മരണം 422ആയി. ഇതിൽ 145 പേർ കുട്ടികളാണ്. കഴിഞ്ഞ ഓഗസ്റ്റിന് ശേഷം 13,000 അഭയാർത്ഥി കൂടാരങ്ങളും 1600 പാർപ്പിട സമുച്ചയങ്ങളുമാണ് Israel ആക്രമണത്തിൽ തകർന്നത്. Israel ഇന്റെ യുദ്ധത്തിൽ 64,871 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ Israel ഇലെത്തി US State Secretary Marco Rubio.
ബന്ദികളുടെ മോചനം വേഗത്തിലാക്കണമെന്ന് റൂബിയോ പറയുന്നു. അൽ കൗത്താർ ടവർ തകർത്തു. ഗാസ സിറ്റിയിലെ അൽ കൗത്താർ ടവറും ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ടവർ തകർത്ത് 2 മണിക്കൂറിനു ശേഷം മേഖലയിൽ ഇസ്രയേൽ മിസൈൽ ആക്രമണങ്ങളും കടുപ്പിച്ചു. തുടർച്ചയായ ബോംബാക്രമണത്തെ തുടർന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ പലായനം ചെയ്തത്. സിവിലിയൻ കെട്ടിടങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ അപലപിച്ച ഗവൺമെന്റ് മീഡിയ ഓഫീസ് ആക്രമണത്തിന്റെ ലക്ഷ്യം ഉന്മൂലനവുമായി നിർബന്ധിത കുടിയിറക്കലുമാണെന്നും പറയുന്നു. സ്കൂളുകൾ, പള്ളികൾ, ആശുപത്രികൾ, മെഡിക്കൽ സെന്ററുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ ഇസ്രയേൽ സൈന്യം തകർത്തിട്ടുണ്ട് എന്ന് ഗവൺമെന്റ് മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ തങ്ങളുടെ ഏജൻസികളുടെ 10 കെട്ടിടങ്ങൾ തകർന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള ഏജൻസിയായ UNRWAയുടെ തലവൻ ഫിലിപ്പ് ലസാരിനി അറിയിച്ചു. കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് അഭയം നൽകിയിരുന്ന 7 സ്കൂളുകളും 2 ക്ലിനിക്കുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഗാസയിൽ ഒരു സ്ഥലവും സുരക്ഷിതമല്ല, ആരും സുരക്ഷിതരല്ല എന്നും ഫിലിപ്പ് ലസാരിനി എക്സിൽ കുറിച്ചു. വടക്കൻ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചപ്പോൾ ഓടി രക്ഷപ്പെട്ടതാണ് താനെന്നാണ് പലസ്തീനിയയിലെ അഹമ്മദ് അവാദ് മാധ്യമങ്ങളോട് പറഞ്ഞത്. വെള്ളമോ ശുചിമുറിയോ യാതൊന്നും തങ്ങൾക്കില്ലെന്നും തുറസായ സ്ഥലങ്ങളിലാണ് കുടുംബം അന്തിയുറങ്ങുന്നതെന്നും സ്ഥിതി വളരെ മോശമാണെന്നും അവാദ് പറയുന്നു. ശുദ്ധജലം ഒട്ടും ലഭിക്കാനില്ലെന്നും അതിന് ഗുരുതര ക്ഷാമമാണ് നേരിടുന്നതെന്നും പലസ്തീനുകാരനായ അബേദുള്ള പറഞ്ഞു. യുദ്ധത്തിൽ ഇരകൾ വിശന്ന് വലയുകയാണ്. പലരും പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട്. ശൈത്യകാലം വരികയാണ്. തങ്ങൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാൻ ഒരിടം വേണമെന്ന് അരാം വ്യക്തമാക്കുന്നു. ഒരാഴ്ച മുമ്പ് അൽമവാസിയിൽ എത്തിയിട്ടും തനിക്ക് അഭയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് മറ്റൊരു പലസ്തീൻകാരൻ പറഞ്ഞു. അമ്മയും മുത്തശ്ശിയും മക്കളും അടങ്ങുന്നതാണ് തന്റെ കുടുംബം. മിസൈലുകളും ബോംബുകളും വർഷിക്കുക മാത്രമല്ല, പട്ടിണിയും ദാരിദ്ര്യവും തങ്ങളെ വിഴുങ്ങുകയാണെന്നും അദ്ദേഹം പറയുന്നു. 2 വർഷമായി എന്റെ കുടുംബം നിരന്തരമായ പലായന യാത്രയിലാണ്. തുടർച്ചയായ ആക്രമണമോ വിശപ്പോ ഇനി സഹിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇതേസമയം ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രയേലികളെ മോചിപ്പിക്കുന്നതിനായി പ്രതിഷേധ റാലി നടത്തി ഇസ്രയേലി ഹോസ്റ്റേജസ് ഫോറം. ഇസ്രയേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ ശനിയാഴ്ചയാണ് പ്രതിഷേധ റാലി അരങ്ങേറിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളുടെ മോചനത്തിന് തടസ്സം നിൽക്കുകയാണെന്നാണ് റാലിയിൽ പങ്കെടുത്തവർ പ്രതികരിക്കുന്നത്. ഖത്തറിലെ ലക്ഷ്യം വെച്ചുള്ള ഓപ്പറേഷൻ സംശയാതീതമായി തെളിയിച്ചു. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഒരു തടസ്സമുണ്ടെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു ഫോറം പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ആഴ്ച ഖത്തറിൽ ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രയേൽ നടത്തിയ ശ്രമം വലിയ പരാജയമായി പോയി എന്ന് ബന്ദിയാക്കപ്പെട്ട മദാൻ സാൻഗോക്കറുടെ അമ്മ ഐനവ് സാൻഗോക്കർ പറയുന്നു. ബന്ദികളുടെ മോചനത്തിനായുള്ള പ്രമേയം പാസാക്കുന്നതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമീപനം വിപരീത ഫലമുണ്ടാക്കിയെന്നാണ് ബന്ദികളുടെ ബന്ധുക്കൾ വിമർശിക്കുന്നത്. ഒരു കരാർ അടുക്കുമ്പോഴെല്ലാം നെതന്യാഹു അത് അട്ടിമറിക്കുകയാണെന്നും അവർ പറയുന്നു. US president Donald Trump Qatar ആക്രമണത്തിനു ശേഷം നെതന്യാഹുവിനെ വിമർശിച്ച രംഗത്ത് വന്നിരുന്നു. ചർച്ചകളിൽ പുരോഗതി ഉണ്ടാകുമ്പോഴെല്ലാം നെതന്യാഹു ആരെയെങ്കിലും ബോംബ് വയ്ക്കുമെന്നാണ് പ്രസിഡന്റ് ട്രംപ് ഇന്നലെ പറഞ്ഞത്.
അതേസമയം ഗാസ നഗരത്തിലുടനീളം Israel ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച ഗാസ സിറ്റി പ്രദേശത്ത് ഹമാസിന്റെ മറ്റൊരു ബഹുനില കെട്ടിടം ആക്രമിച്ചതായി സൈന്യം അറിയിച്ചു. ഗാസ പ്രദേശത്തെ ഏറ്റവും വലിയ നഗരം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കത്തിന്റെ ഭാഗമായി താമസക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ അവർ ഉത്തരവിട്ടു. എന്നാൽ ക്ഷാമത്തിന്റെ സാഹചര്യങ്ങളിൽ പൊറുതിമുട്ടുന്ന ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ തന്നെ ഇപ്പോഴും തുടരുന്നു. ശനിയാഴ്ച രാത്രിയും ശനിയാഴ്ച പുലർച്ചെയുമുണ്ടായ ആക്രമണത്തിൽ ഷെയ്ഖ് റദ്വാൻ പരിസരത്തെ ഒരു വീട്ടിൽ അമ്മയും 3 കുട്ടികളും ഉൾപ്പെടെ 10 പേരടങ്ങുന്ന കുടുംബം കൊല്ലപ്പെട്ടുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അൽ ഹലാൽ സ്പോർട്ടിംഗ് ക്ലബിന്റെ കളിക്കാരനായ മുഹമ്മദ് റമി സുൽത്താനും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 14 അംഗങ്ങളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ഫുട്ബോൾ അസോസിയേഷനും അറിയിച്ചു. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്നവരുടെ കുടുംബങ്ങൾ Israel ആക്രമണം നിർത്തണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം അത് തങ്ങളുടെ ബന്ധുക്കളുടെ ജീവൻ ഇല്ലാതാക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. ഗാസയിൽ ഇപ്പോഴും 48 ബന്ദികളുണ്ട്. അവരിൽ 20 പേർ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. Malayalivartha Inside.